പട്ടാമ്പി നഗരസഭയിലേക്ക് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും പുറത്തു പോന്ന വാഹിദ് കൽപ്പക എൽ ഡി എഫിന്റെ പിന്തുണയിൽ മത്സരിക്കും. പതിനാലാം ഡിവിഷനിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് പട്ടാമ്പി നഗരസഭയിലെ പതിനാലാം വാർഡിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പി പി അബ്ദുൾ വാഹിദ് തീരുമാനിച്ചത്. തുടർന്നാണ് എൽ ഡി എഫ് പിന്തുണ നൽകാൻ തീരുമാനിച്ചത്. വ്യാഴാഴ്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വാഹിദ് കൽപ്പക നാമനിർദ്ദേശ പത്രിക നൽകി. പ്രവാസി കോൺഗ്രസ് ഭാരവാഹിയും ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹിയുമായിരുന്നു വാഹിദ്. ടി പി ഷാജി ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പലരുടെയും അവസരങ്ങൾ നഷ്ടമായെന്നായിരുന്നു വാഹിദിന്റെ പരാതി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എൽ ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുന്നതെന്നും വാഹിദ് പറഞ്ഞു.
എൽ ഡി എഫിന്റെ കൂടെ പോകാൻ തീരുമാനിച്ചു.
എത്ര വാർഡിലാ?
പതിനാലാം വാർഡ്. പ്രധാനമായിട്ടും ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിലേക്ക് വന്നു. അപ്പം അത്രയും കാലം കഷ്ടപ്പെട്ട ആളുകൾ അവരെ തഴയപ്പെടുന്ന ഒരു സമയം ഉണ്ടാകുകയുണ്ടായിട്ടില്ല, തഴയപ്പെടുകയുണ്ടായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചാണ് എൻ്റെ സ്ഥാനാർത്ഥി തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഞങ്ങളെ പോലുള്ള കുറേ ആളുകൾ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനമെടുത്തിരുന്നു, നേതൃത്വത്തിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടിയിട്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച ഈ വീഴ്ച പാർട്ടിക്ക് പറ്റിയ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടിയിലുണ്ടായ അപജയം അതങ്ങനെ തന്നെ പറയേണ്ടി വരും. ആരും പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിനും ഞങ്ങൾ ആരും എതിരല്ലായിരുന്നു. പക്ഷേ പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെങ്കിലും കൂട്ടി ചർച്ച നടന്നിട്ടില്ല എന്നും പ്രധാനമായിട്ടുള്ള കാരണം. അതിൽ തന്നെ അതുകൊണ്ട് തന്നെ നിരവധിയായ ആളുകൾ ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയെ ഒരുപാട് ആളുകൾ വിട്ടു നിൽക്കുന്നുണ്ട്. ഈ ഇലക്ഷനിൽ തുടർന്നും അങ്ങനെ വിട്ടു നിൽക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം.
തങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ച സാഹചര്യത്തിലാണ് വാഹിദിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചതെന്ന് സി പി എം നേതാവ് എ വി സുരേഷും അറിയിച്ചു.
പതിനാലില് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട് വാഹിദ്. അദ്ദേഹം കോൺഗ്രസ് വിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ പിന്തുണ അദ്ദേഹം തേടിയിട്ടുണ്ട്. അത് തീർച്ചയായും കോൺഗ്രസ് വിട്ട് സ്വതന്ത്രനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ വികസന നയങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഞങ്ങൾ പിന്തുണയ്ക്കും.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.